വ്യത്യസ്ത ഗുണപാഠ അനുഭവങ്ങളെ കുഞ്ഞിളം ചുണ്ടുകളിൽ ചേർത്ത് പ്രിയപ്പെട്ട ഗ്രീൻ വോയിസിന്റെ പ്രവർത്തകർ അതേ കാര്യം ഈ വർഷവും തുടരുകയാണ്. AK അലിവാബുവിന്റെയും ചെമ്പൻ കരീമിന്റെയും VP ഇല്യാസിന്റെയും AK ഇബ്രാഹിമിന്റെയും നേതൃത്വത്തിൽ ഇതാ വരുന്നു നമ്മുടെ വേദിയിലേക്ക് ഏറ്റവും വലിയ നോട്ടുമാല എന്ന് പോലും അറിയുന്ന ഇതുവരെ ഇതിനെ വെല്ലാൻ മറ്റൊരു നോട്ടുമാല ഇവിടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ. അത്രയും വലിയ ഒരു നോട്ടുമാലയുമായി ഈ വർഷവും പതിവ് തെറ്റിക്കാതെ AK അലിവാബുവിന്റെ നേതൃത്വത്തിലുള്ള പ്രിയ ടീം നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളെ, നമ്മുടെ മദ്രസയിലെ പൊഞ്ചോമനകളെ പുളകം കൊള്ളിക്കാൻ വേണ്ടി ഈ വർഷവും വരുന്നു. നിങ്ങൾ നൽകിയ ഈ വലിയ ഹാരത്തിന് റബ്ബ് തആല ഇരു വീട്ടിലും കബൂൽ ചെയ്യുമാറാവട്ടെ. ആരൊക്കെ ഇതിന് സംഭാവന നൽകിയിട്ടുണ്ട്, ആരൊക്കെ ഇതിനു വേണ്ടി സഹകരിച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി, മീലാദ് കമ്മിറ്റിക്ക് വേണ്ടി.
ഇതിപ്പോ രസമുണ്ടല്ലേ?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നിങ്ങൾ നൽകിയ ഈ ഒരു വലിയ ഹാരം റബ്ബ് തആല കബൂൽ ചെയ്യട്ടെ. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു ഹാരമായി തന്നെ ഈ വർഷവും നിങ്ങൾ നൽകിയ സഹകരണത്തിന് മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാൻ മാലൊന്ന് കുറച്ച് ആൾക്കാരെടുത്തിട്ട് ദഫിന്റെ ടീമല്ലാത്ത എല്ലാവരും വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക.
അതുകൊണ്ടാ ഇതിന്റെ ക്വാളിറ്റി ഇട്ടാക്കി, ഇതിന്റെ ക്വാളിറ്റി കാണും.
Hello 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 hello
quality കുറവുണ്ടോ? Quality ഒന്ന് പാടോ.
Hello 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 hello
ദഫിന്റെ ഇത് വരുമ്പോ
hello hello Hello, hello.
രണ്ടും ഒരേ മാതിരി. കോറസ് മൈക്ക് രണ്ടും ഒരേ മാതിരി.
Hello, hello, check. Hello, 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 hello.
Check, hello, hello, check, check, check.
Semi base ആക്കി നോക്കാം, അല്ല ഓവർ ബേസ് ആക്കി.
Check, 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 hello.
Delay കുറച്ചൊന്ന് കുറച്ചാണ്.
Check, check. Hello. Check, hello. Assalamu alaikum warahmatullahi taala wabarakatuh.
കണ്ണീരൊഴുക്കും പേട വലയിൽ പിടയുകയാണ്. കരുണാർദ്ര ഖൽബായി മഹബൂബ നബിയതിലെ വരവാണ്. കണ്ണീരൊഴുക്കും പേട വലയിൽ പിടയുകയാണ്. കരുണാർദ്ര ഖൽബായി മഹബൂബ നബിയതിലെ വരവാണ്. കശിയണയാതെ തളർന്നിടുമിൻ പ്രിയ മക്കളെ പാലൂട്ടിടുവാ. ഒന്നോതണം നീ വേടനോട് പോയി വരും ഞാനെന്ന്. പോകാൻ വരൂ തിരികെ വരും വരെ ജാമ്യം ഞാനുണ്ടെന്ന്. ഇത് കണ്ടു നിൽക്കും വേടനുള്ളിൽ കൗതുകമൂട്ടുണ്ടെന്ന്. ആ മാൻ പോയി വരവാ ഈ മാൻ പോകുകയാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണുനീർമണി കണ്ടുവോ? കാതിറായൊരു നായകൻ കതിരാൽ മനങ്ങളുണർന്നുവോ? ഉഹല്ലാഹു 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 ഉഹല്ലാഹു.
യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. ഉഹല്ലാഹു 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 ഉഹല്ലാഹു.
മേമാൻ ഇവരെല്ലാം കൂടി കാശാണ് അവിടുന്ന് കടം വാങ്ങിക്കൊണ്ട് പെങ്ങൾ കൊടുക്കാൻ.
ഓ ഓ ഹറം രണ്ട് പോറ്റുന്ന കറും ചെയ്ത് കാട്ടുന്ന തരും തന്റെ നാമത്തിൽ ഏതാ പ്രിയരേ.
അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന
നാദം തിരുവേദം ഇരുമോദം നിറവേറ്റുന്ന താളം ഫറഹേകുന്ന നാളണയുന്നേ.
നാളിൽ മണിതഫിന്തൊനി ഹുബ്ബിൽ വിരലോടുന്ന നേരം ചിരി തൂകും മറിതൂകും നിന്നേ.
ആഴങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ. കൺമണി ബീവി ഖദീജ റബ്ബിലടഞ്ഞ് പിന്നെ റസൂലി പുത്തരുടന്നതരായി ശമലേ, പുത്തരുടന്നതരായി ശമലരേ.
കൺമണി ആ കൺമണി ബീവി ഖദീജ റബ്ബിലടഞ്ഞത് പിന്നെ റസൂൽ പുത്തരുടന്നതരായി ശമലരേ, പുത്തരുടന്നതരായി ശമലരേ.
കണ്ണീരൂക്കും പേട വലയിൽ പിടയുകയാണ്.
കരുണാർദ്ര കൽബാൽ മഹബൂബാൽ നബി അതിലെ വരവാണ്.
പശിയണയാതെ തളർന്നിടുമിൻ
പ്രിയ മക്കളെ പാലൂട്ടിടുവാൻ
ഉദ്ബോധനം ഈ വേടനോട് പോയി വരും ഞാനെന്ന്.
പോകാൻ വിടൂ തിരികെ വരും വരെ ജാമ്യം ഞാനുണ്ടെന്ന്.
ഇത് കണ്ടു നിൽക്കും വേടനുള്ളിൽ കൗതുകമുട്ടുണ്ടെന്ന്.
ആമാൻ പോയി വരവായി ഈ മാൻ പൂക്കുകയായി.
മാനനായി മൗത്തോളം ആ മഹബൂബ് താണ്ടിയ വീതികളിൽ
മാനുമൊട്ടകവും ചരാചരമാകയും കരുണാമഴയിൽ
സങ്കടം പൊയ്കും നാളിൽ
തങ്കതീർത്ഥം നിറയോനിൽ ചിന്ത തട്ടിട വേടറിയിൽ ചാരെ ചാരെ ഒരു ഷജറ് ചാലിച്ചെത്തി പോരിഞ്ഞു നൂറ്
മുത്തർച്ചലൊരു നാളിൽ മക്കത്ത് വഴിയരികിൽ യാത്രയായി നീങ്ങിടും നേരം കാണുന്നൊരു മാമാ കനൽച്ചൂടിലെ അമ്മ കരയുന്ന കാവ്യവും കേട്ട് കൊള്ളും മരുവിലെ ചുവട് ചുവന്ന് വീടടയാൻ ഇനിയാവില്ല.
പൊന്നേ എന്നൊരു സാന്ത്വനമേകി ചുവട് ചുവക്ക് മോനെ,
പൊന്നുമോനെ ഈ പാപത്തിൻ കൂട്ടാൽ വരണം.
പൂനിലാവോർ കരമിറങ്ങി പോരും നേരം
ഉമ്മ മൊഹിന്നു മുഹമ്മദ് നബി അവർ ഉരയുന്നുണ്ട്.
ഉള്ളിലെ എന്നിൽ കരുതൽ എന്നും വേണം വേണം.
ആ പറഞ്ഞ മുഹമ്മദ് നബിയോ ഞാനാണെന്ന്
ആറ്റലോതി സമയം അവരുടെ ഹൃദയം നൊന്ത്.
തെന്നൽ വിഷിടും മന്നൽ വാലൊളി തിങ്കൾ തൻ വിളി കേൾക്കുന്നേ. മന്നർ വീരജനങ്ങൾ പോരിലും മുന്നർ വന്നിത കൂടുന്നേ.
എന്തായിരുന്നു നമ്മൾ കാവൈ തന്നോരിപ്പൈ ചാരുന്നേ, എന്താണ് ജനമെന്നും ഇങ്ങനെ നന്ദി പറഞ്ഞേ വാഴുന്നേ.
നാം നടന്ന വഴിയും ചാലകന്ത വിളക്കായി
താരകങ്ങൾ പോയി തെളിഞ്ഞു തേരറിഞ്ഞു തേൻ പകർന്നു. ഒരു നാൾ ശ്രേഷ്ഠരെ സ്മരിക്കണം, അവരിൽ ചേർന്നു നാം നടക്കണം.
ഉടയോൻ തന്റെ അനവധി കൂടി പടപ്പുകൾക്കു പ്രകാശമായി
മണ്ണാൽ തീർത്തു മനുഷ്യനെ ആദമെന്ന മനുഷ്യപിതാവിനെ.
ഉടയോൻ തന്റെ അനവധി കൂടി പടപ്പുകൾക്കു പ്രകാശമായി
മണ്ണാൽ തീർത്തു മനുഷ്യനെ ആദമെന്ന മനുഷ്യപിതാവിനെ.
ഇണയായി അവരുടെ ഉലകിനെ അതിസുന്ദരിയാക്കി മറിച്ചവനല്ല.
കണ്ടത് ആദമിനാരസരൂപം നെഞ്ചകമാശ പടർന്നേ.
ഹവ്വാവിൻ മൃദുകരമിൽ ഒന്ന് തൊടാനതിമോഹിച്ചേ.
ഹവ്വാവിൻ മൃദുകരമിൽ ഒന്ന് തൊടാനതിമോഹിച്ചേ.
അടുത്തു നേരം മഹതിടപ്പെട്ട് ആ അരുതേ നീ കെട്ട്
കെട്ടാലോ കുറുമറിന വേണം മഹരെന്തെന്നാലോചിച്ച് നാഥൻ തന്റെ ഹബീബരെ പേര് സലവാത്തെന്ന് പഠിപ്പിച്ച്.
ഇഹപര വിജയ സബവാകാൻ പിന്നെ വരുന്നു റസൂല്
സലവാത്ത് മഹറാക്കി ഹവ്വാ ബീവിയെ സഖിയാക്കുന്നേ.
ഒരു സൊഫ് ശരിക്കായി തോഹ തട്ടുകൊടുത്ത നേരം പെരുമാറ്റം ശരിയില്ലെന്നുര വിട്ടു സവാദിൻ ഖേദം.
ഒരു സൊഫ് ശരിക്കായി തോഹ തട്ടുകൊടുത്ത നേരം പെരുമാറ്റം ശരിയല്ലെന്നുര വിട്ടു സവാദിൻ ഖേദം.
അടിയോക്ക്
പ്രതികാരം നീ തീർക്കോ എൻ ശിരസിൽ അടിയോക്ക് തിരുവസ്ത്രം അത് വേണ്ടാഴിക്ക് എന്നുറവിട്ടതഴിപ്പിച്ചു.
അടിയുയർത്തുവർ മതിയുയർത്തുവാൻ തിരുവിധാനമില്ലെത്തുന്നു.
പിടിവിടാതെ കൊടിവിദൂരയായി ശിരസിലായി തുടരുന്നു. ഇതരുമാശയായി മനമിലേറെയായി ഇതിനു ഞാൻ മനസ്സ് നോവിനായി തരണമെങ്കിലാശമനബിയേ.
ഒരു
ഒരു തോഹ തട്ടുകൊടുത്ത നേരം മാറ്റം ശരിയല്ലെന്നുറവിട്ട് സവാദിൻ വേദം.
നേരം കാഴ്ചലങ്കി ജനിച്ചുവെങ്കിലും അന്ധനായി കഴിഞ്ഞു മണ്ണിൽ പാതി നൂറ്റാണ്ടിനപ്പുറം പായ്മരമായി നാം വസിച്ചു.
കാഴ്ചലങ്കി ജനിച്ചുവെങ്കിലും അന്ധനായി കഴിഞ്ഞു മണ്ണിൽ പാതി നൂറ്റാണ്ടിനപ്പുറം പായ്മരമായി നാം വസിച്ചു.
സൃഷ്ടിയല്ല മെച്ചമല്ല നേടിയുള്ള സോഹതല്ലോ
സാധിക്കായ സിദ്ധിക്കൊണ്ടറും ഒട്ടി ഒട്ടി ഉറങ്ങുവാനും. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
നബി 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 ത്വാഹ നബിയേ.
നബി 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 ത്വാഹ നബിയേ. നബി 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 ത്വാഹ നബിയേ.
മന്ദമാരുതാ ഒന്ന് ചൊല്ലുമോ
കൺകളീരുമാ ചരിതമോതുമോ
പൊൻകിനാവ് പോലെ വന്ന വെണ്ണിലാവേ
കൺകളേകി നീളെ കാത്തുവെച്ചതാരേ.
മായാമുകിലോ എൻ മന്നവനോ നീ
ചിത്തമുറച്ചൊരു ജ്യോതി പല കാലമല്ലോ എൻകാതി ചിതമൊത്ത മതത്തിലെ ചെയ്താവേ ചിതമനചിത വഴിയിലെ ചെയ്താവേ കൈകിടുമലിഫാനേ തുണയേ വിശർഫോരേ.
പല ജാലവിധാനം മഹമൂദ നിലനിറവിടുമത് നില മെഹബൂബ.
പല ജാലവിധാനം മഹമൂദ നിലനിറവിടുമത് നില മെഹബൂബ. യാ ഹോജ കരമേതിനൂരെ പാശമാരെ കരുണസിരാജ കനവിലഴക് രാജ.
സകലൂരിലേറും പുരുഷ
സമതോരിലൂറും ഹർഷ.
ഓ ആദിചന്ദിര ജ്യോതി തരുമതിന സുന്ദര വേദി തണിപ്പാകി തണലേകാനായി തിരുഗുരുഹാദി.
അറിവുമില്ലിനി ഹാദി ഇനി പെരിയവ തരുനീതി തിരിപാടി കൊതി തേടാനായി
കൊതി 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 ദൂതരെ തേടി നിറമനസാകയും കൂടി.
ദൂതരെ തേടി നിറമനസാകയും കൂടി.
ജന്നത്തിൽ മിന്നുന്നൊരു സുന്നത്തിന് ഒന്നാക്കിന ബന്ധത്തിനും എന്നിവിടെ പാർക്കാനായി.
സത്യത്തിൽ മുത്തത്തിൽ സന്നത്തിൽ മന്നത്തിൽ ഒത്തപരി വക്കത്തിൽ സുൽത്താനായി.
വേറെ മുറാദാണ് അനുരാഗ ഇബാദാണ്.
അകമേറെ മുറാദാണ് അനുരാഗ
അനുരാഗം അവദാനം
ചൊരിയുകയാണ് കണ്ണിലവദനം കുളിരലകൾ തെളിയവ മുന്നിൽ പടർന്ന മിസ്കിൻ സുഗന്ധം മണ്ണിൽ പടർന്ന ഇഷ്കിൻ വസന്തം ഭാഗ്യപ്പൊരുളല്ലേ.
ഇഹ പരസബീലേ ഇവരിലെ വസീലേ,
ഇഹപരസബീലേ ഇവരിലെ വസീലേ,
ഇതിലിട മിഷനേറ്റിട കരളിലെ തപമാറ്റിടാം
സാരസൂറി കനവിന് വേണമരികെ, താരപ്രഭാവി കനവിൽ വേണമരികെ.
ഓ മലരല്ലി മുല്ലയോടാണോ
താലോലം
മതി ചൊല്ലി നല്ല പുരവാസം
താലോലം
മദിനത്തലിയാ മരുഭൂമിലവാ മുഖകാവില്ല തായ്മനമായി
മതിയരവനവാ മരവലിയാ രോഗ
അതിലൊരധികം മുരുകി അവനിൽ ഇടപെടുവാനായി
നേരാ നേരാ ദൂരെ
അകലാതെ നീയോ താനമേ.
കണ്ണും കരളും പകുത്തോരെ ജീവേ കണ്ടാലറിയാതെ മാറല്ലേ തീരെ.
മാറല്ല തീരെ
മണ്ണും വിണ്ണും അഭിമാലയാരേ കണ്ടാലത് മോറയോ കൽവിച്ചാരേ.
യാ റസൂലല്ലാഹ്
കൽവിന്റെ ചാരേ കരുണാകരാഗമോഹമാവുകയാവിന്റെ തീരെ. ആ
നിദാനന്ദ നൂറ് കൊണ്ട് സദാനന്ദമായി
നബിയേ മലരേ നില പോലെ പൂത്തില്ലേ അരികേ വരികേ വിരുന്നേകിയ മുല്ലേ.
മരതക പനിയിലെ അരുളിക മൊഴികളെ
അറിയുക വഴികളെ അനുദിന ഗതികളെ
അനുചിതമനുചിതമാണ് സ്ഥാന
അരജനമഹിതമതാക്കി മഹാന
നേര പൂരണ സുരവനുമീ മാതാമാ.
നേര പൂരണ സുരപണിമി മാതാമാ.
താജ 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 ഹേ മേരെ താജ
അലിബലി തേജ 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 രേ മേരെ ഖ്വാജ.
ഉദിയരേ മദിയരേ
ഉദിയര മതിയര താര പാരാകെ നേരാകുമാ.
പാപ പാപ പ ദ the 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 നി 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 സ സ
തദ നീ നി നീ നി നി സ സ.
പൊലിവേ ഫലമേ
നലമേ നിറമേ നിധിയേ നബിയേ സുഖമേ സിരിയേ രസമേ മീതേ അഴകേ.
അലിവേ തലമേ കതിർ ശരിയും അത് പകർന്ന മതിയരേ
പദവി ഉദവി നബിയരേ.
തായാഹൂ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.